നെക്ക് ലൈനിന് മാച്ചായ നെക്ലസുകൾ. ഒന്നാമത്തെ വി നെക്ക്. ഒരുവിധം എല്ലാ പെൻഡന്റ് നെക്ലസുകളും ചേർന്ന് പോകുന്ന ഒരു നെക്ക് ലൈനാണിത്. പക്ഷേ ഈ നെക്ക് ലൈനിനെ ഏറ്റവും കോംപ്ലിമെന്റ് ചെയ്യുന്നത് വി ഷേപ്പിലുള്ള നെക്ലസുകളും ചോക്കർ നെക്ലസുകളുമാണ്. രണ്ടാമത്തെ റൗണ്ട് നെക്ക്. ഷോർട്ട് റൗണ്ട് നെക്ലസുകൾ ഈ നെക്ക് ലൈനിന് നല്ല അപ്പീലിംഗ് ആണ്. ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് റൗണ്ട് നെക്ക് ഇടുമ്പോൾ കാണുന്ന കോമൺ എറർ ആണ്. അതുകൊണ്ട് തന്നെ നെക്ക് ലൈനിന്റെ ബോർഡറിൽ ടച്ച് ചെയ്യുന്ന നെക്ലസുകൾ ധരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ സ്ക്വയർ നെക്ക്. ജിയോമെട്രിക് പാറ്റേൺസ് ഉള്ള നെക്ലസുകൾ, ഷോർട്ട് നെക്ലസുകൾ, ഇതൊക്കെ സ്ക്വയർ നെക്കിന് നല്ല ആപ്റ്റായിരിക്കും. നന്നായി ഇറങ്ങി നിൽക്കുന്ന നെക്ക് ലൈൻ ആണെങ്കിൽ നെക്ലസിന്റെ വോളിയം കൂട്ടുന്നത് നല്ലതായിരിക്കും. നാലാമത്തെ സ്വീറ്റ് ഹാർട്ട് നെക്ക്. ഏത് നെക്ലസ് ആണെങ്കിലും നെക്ക് ലൈനിന് കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിൽ ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇവിടെ ഏറ്റവും നല്ല ഓപ്ഷൻ ഷോർട്ട് ആൻഡ് ക്യൂട്ട് ആയിട്ടുള്ള നെക്ലസുകളും പെൻഡന്റ് നെക്ലസുകളുമാണ്. അഞ്ചാമത്തെ ബോട്ട് നെക്ക്. ബോട്ട് നെക്കിനെ ഏറ്റവും കോംപ്ലിമെന്റ് ചെയ്യുന്നത് നെക്ലസ് ഇടാതിരിക്കുന്നതാണ്. ഈ നെക്ക് ലൈൻ ചൂസ് ചെയ്യുമ്പോൾ നന്നായി എടുത്തു കാണിക്കുന്ന ഇയറിംഗ്സ് മാത്രം മതിയാവും. പ്ലെയിൻ കളേഴ്സുള്ള ഡ്രസ്സാണെങ്കിൽ ഓവർലാപ്പ് ചെയ്യുന്ന ലോങ് ചെയിൻ നെക്ലസുകൾ ഈ നെക്ക് ലൈനിന് നല്ലതായിരിക്കും. ആറാമത്തെ ഓഫ് ഷോൾഡർ നെക്ക്. വളരെ സിമ്പിളായ ചോക്കർ നെക്ലസുകളോ ഷോർട്ട് ചെയിനുകളോ ഈ നെക്ക് ലൈനിന് മാച്ചിങ് ആയിരിക്കും. അവസാനമായി ടർട്ടിൽ നെക്ക്. ഈ ഫോട്ടോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ലോങ് പെൻഡന്റ് നെക്ലസുകളും ചെയിനുകളുമായിരിക്കും ഇതിന് ഏറ്റവും നന്നായി കോംപ്ലിമെന്റ് ചെയ്യുന്നത്. ഏത് നെക്ലസ് ചൂസ് ചെയ്യുമ്പോഴും ഡ്രസ്സിലുള്ള ഡിസൈൻ എലമെന്റ്സ് കൂടുതലാണെങ്കിൽ ഓവർലാപ്പ് ചെയ്യുന്ന ഓർണമെന്റ്സ് എടുക്കാതിരിക്കുക. ഓർണമെന്റ് നെക്ക് ലൈനിന് കോംപ്ലിമെന്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. നെക്ക് സ്പേസ് ബുദ്ധിപൂർവ്വം യൂട്ടിലൈസ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് കാണാനായി GoldZouq-നെ ഫോളോ ചെയ്യാം.